ഗാന്ധിജിയുടെ കൊച്ചുമോനായ തുഷാർ ഗാന്ധിനെ കേരളത്തിൽ RSS തടഞ്ഞ സംഭവമാണല്ലോ ഇപ്പൊ ഇവിടുത്തെ ഒരു ആഭ്യന്തര പ്രശ്നം. ഈ നാട്ടിൽ നടക്കുന്ന വേറെ ഒരു കാര്യങ്ങളും കാണാത്ത മുഖ്യമന്ത്രി pinarayivijayan വരെ ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്, നടപടി എടുക്കുമെന്നും പറഞ്ഞുകൊണ്ട്. ഈ തുഷാർ ഗാന്ധി ആരാണെന്നറിയാത്ത കേരളത്തിലെ കുറെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് അയാൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത ചില പോസ്റ്റുകൾ ഞാൻ കാണിച്ചു തരാണ്. ഇംഗ്ലീഷിലാണ്, അതിന്റെ മലയാളത്തിലുള്ള അർത്ഥം ഞാൻ പറഞ്ഞുതരാം. Since it's happy Women's Day, men should be allowed to touch them to feel happiness. Women's Day happy ആയിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ ആണുങ്ങൾക്ക് ഹാപ്പി ആവാൻ വേണ്ടി പെണ്ണിനെ തൊടാനായിട്ടുള്ള അനുവാദം നൽകണം. Watching a woman dress is exciting as watching her take it all off. ഒരു സ്ത്രീ വസ്ത്രം ധരിക്കുന്നത് കാണുന്നത് അവളത് ഊരുന്നത് കാണുമ്പോഴുള്ള അതേ എക്സൈറ്റ്മെന്റ് തന്നെയാണത്രേ. I promise not to molest women because of what they wear or don't, but please don't take offence when I ogle or drool. അതായത് ഞാനൊരു പെണ്ണിനെ പീഡിപ്പിക്കാനൊന്നും പോകുന്നില്ല, പക്ഷെ അവരെ കാണുമ്പോൾ ഞാനിങ്ങനെ ഓഗ്ൾ ആൻഡ് ഡ്രോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വായിൽ വെള്ളം നിറച്ച് ഇങ്ങനെ തുറിച്ച് നോക്കി അത് കുടിച്ചിങ്ങനെ ഇറക്കും അത്രേ. അത് തെറ്റാണെന്ന് പറയാൻ പാടില്ല. I love to watch the woman playing at Wimbledon. The trouble is keeping watching the wrong balls. പെണ്ണുങ്ങൾ വിംബിൾഡൺ കളിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അത് കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ എന്റെ കണ്ണ് വേറെ രണ്ട് ബോളിലായിരിക്കും പോലും. അത് ഏതാണെന്ന് ഞാൻ പറയണ്ടല്ലോ. ഈ വൃത്തികെട്ടവനെയാണോ മഹാത്മാഗാന്ധിയുടെ കൊച്ചുമോനെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഇപ്പൊ പൊക്കിക്കൊണ്ട് നടക്കുന്നത്? എന്ത് സന്ദേശമാണ് നിങ്ങൾ ഇതിലൂടെ ഇവിടുത്തെ സ്ത്രീകൾക്ക് നൽകുന്നത്? നിങ്ങളാണോ സ്ത്രീ സംരക്ഷണം പറയുന്നവർ, സമത്വം പറയുന്നവർ, തുല്യത പറയുന്നവർ? ഇത്തരത്തിലൊരു പേർവേർട്ടിനെ മഹാത്മാഗാന്ധിയുടെ കൊച്ചുമോനെന്ന് പറഞ്ഞ് ഇവിടെ പൊക്കിക്കൊണ്ട് നടക്കുന്നതിലൂടെ നിങ്ങൾ ഞാനടക്കമുള്ള സ്ത്രീകൾക്ക് നൽകുന്ന സന്ദേശം എന്താണ്? മുഖ്യമന്ത്രി പിണറായി വിജയനോടാണ് എന്റെ ചോദ്യം. താങ്കൾ പറഞ്ഞല്ലോ അദ്ദേഹത്തെ തടഞ്ഞ RSSകാർക്കെതിരെ നിയമ നടപടി എടുക്കുന്നു. TP ശ്രീനിവാസനെ അടിച്ചിട്ടപ്പോൾ ഇല്ലാത്ത പ്രശ്നം, കർണാടക മുൻ മുഖ്യമന്ത്രി യെദ്യൂരപ്പയെ ഇവിടെ തടഞ്ഞപ്പോൾ ഇല്ലാത്ത പ്രശ്നം, എന്തിന് ഉമ്മൻചാണ്ടിയെ കല്ലെറിഞ്ഞപ്പോൾ ഇല്ലാത്ത പ്രശ്നം, ഈ വൃത്തികെട്ടവനെ തൊട്ടപ്പോ താങ്കൾക്ക് എന്തുകൊണ്ട് വന്നു? ഇവിടുത്തെ സ്ത്രീകളുടെ വോട്ടും കൊണ്ട് കൂടിയാണ് നിങ്ങളൊക്കെ കയറിയിരുന്ന് ഭരിക്കുന്നത്. ഞങ്ങൾക്ക് നിങ്ങൾ സമാധാനം പറയണം. ഈ വൃത്തികെട്ടവനെ എന്തിന് നിങ്ങൾ പൊക്കിപ്പിടിക്കുന്നു? എന്ത് കാരണം പറഞ്ഞ് പൊക്കിപ്പിടിക്കുന്നു? ഇവനാണോ നേതൃസ്ഥാനത്ത് വരേണ്ടത്? ഇവനാണോ ഇന്ത്യ നയിക്കേണ്ടത്? അപ്പൊ ഞങ്ങൾക്ക് എന്തിനാ ഇവിടെ ജീവിക്കുന്നത്? ഇവനെ പൊക്കിപ്പിടിച്ച് ഇവനെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച കോൺഗ്രസ്സുകാരോടും കമ്മ്യൂണിസ്റ്റുകാരോടാണ് ഞാൻ ചോദിക്കുന്നത്, എന്തിനു വേണ്ടി നിങ്ങൾ ഇവനെ പൊക്കിപ്പിടിക്കണം? എന്ത് കാരണം? ഈ നാട്ടിലെ സ്ത്രീകളോട് നിങ്ങൾ മറുപടി പറഞ്ഞേ മതിയാവും. മറുപടി ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നു.